മഴക്കാറ് വെച്ചതിന് പിന്നാലെ ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങിയിരിക്കുന്നു. വേഗം തന്നെ ആനകളെ കുളിപ്പിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ് പാപ്പാന്മാർ. നിമിഷ നേരം കൊണ്ട് അന്തരീക്ഷം മാറിമറിഞ്ഞു. കാറ്റിന് പിന്നാലെ മഴയും തുടങ്ങിയിരിക്കുന്നു. കാടും കാട്ടാറും ആനയുടെ കുളിയും കൂട്ടിന് കനത്ത മഴയും. ക്യാമറ നനയാതെ ദൃശ്യങ്ങൾ പകർത്തുക എന്നത് ഈ സമയം ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു അവസരം വെറുതെ കളയാനും പറ്റില്ലല്ലോ. എത്താത്ത ഇടങ്ങളിൽ വേഗത്തിൽ കൈയോടിച്ച് കുളി പൂർത്തിയാക്കി പാപ്പാന്മാർ. ദൃശ്യങ്ങൾ പകർത്തി മതിയാവാതെ ഞാനും. അപ്പോഴേക്കും മഴ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. കച്ചക്കയറെല്ലാം കെട്ടി കരകയറാനൊരുങ്ങുകയാണ് ആനയും പാപ്പാന്മാരും.